നിങ്ങളുടെ പേരും അതേപോലെ ജില്ലയും അനൗൺസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ആൻസർ മാത്രം അയച്ചതിനെ കൊണ്ട് കാര്യമില്ല. ഹലോ ഫ്രണ്ട്സ്, ഇപ്പം ഇനി വെറും രണ്ട് ദിവസം കൂടിയേ സമയമുള്ളൂ ഗിവ് നറുക്കെടുപ്പിന് വേണ്ടി. ഇപ്പം ഇന്ന് ശനിയാഴ്ചയായി, നാളെ ഞായർ, മറ്റന്നാൾ തിങ്കളാഴ്ച രാത്രിയാണ് ലേറ്റസ്റ്റ് ഗിവേയുടെ നറുക്കെടുപ്പ് വരുന്നത്. ഇപ്പോൾ തിങ്കളാഴ്ച ഏഴ് മണി വരെ ടൈമുണ്ട്. മാഷാ അല്ലാ, ഇപ്പോൾ ഇതുവരെ ഏകദേശം നൂറ്റി പത്തിൻ്റെ മേലെ ആൾക്കാർ കറക്റ്റ് ആൻസർ അയച്ചിട്ടുണ്ട്. ആൻസർ കറക്റ്റ് അയച്ചവർക്കൊക്കെ റീപ്ലൈ കൊടുത്തിട്ടുമുണ്ട്. ആൻസർ തെറ്റിയവർക്ക് റീപ്ലൈ കൊടുത്തിട്ടുമില്ല. ഇൻഷാ അല്ലാ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളെ രാവിലെയോ ലക്കി നമ്പർ അയച്ചു തരും. അപ്പോൾ വെയിറ്റ് ചെയ്തോളൂ. അപ്പോൾ ആദ്യത്തെ ഭാഗ്യശാലി കിട്ടുക ഈ ഒരു നല്ലൊരു ഫിഫ്റ്റി സിക്സ് സൈസിൽ വരുന്ന നൈറ്റിയാണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട, നല്ലൊരു വെറൈറ്റി നൈറ്റിയാണ്. അപ്പോൾ ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുന്നൊരു nighty നിങ്ങൾ മിസ് ചെയ്യേണ്ട. മൂന്ന് പേർക്ക് ഇപ്രാവശ്യം ഗിഫ്റ്റുണ്ട്. അതേപോലെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഈ ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. സെയിം സൈസ് തന്നെയാണ്, ഫിഫ്റ്റി സിക്സ് ആണ്. അതേപോലെ മൂന്നാമത്തെ ഭാഗ്യശാലി കിട്ടുക നല്ലൊരു പലാസോ പാൻറ്റുമാണ്. നല്ലൊരു free size double X L size palazzo പാൻറ്റാണ്. അപ്പോൾ മൂന്ന് പേർക്ക് ഇപ്രാവശ്യം ഗിഫ്റ്റുണ്ട്. അപ്പം ചാൻസ് കൂടുതലാണ്, കിട്ടുവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ലക്ക് തീർച്ചയായും ട്രൈ ചെയ്യുക. നിങ്ങൾ പങ്കെടുക്കാതിരുന്നു കഴിഞ്ഞാൽ എന്തായാലും കിട്ടില്ല. അപ്പം മിസ് ചെയ്യേണ്ട. അതേപോലെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ജസ്റ്റ് സിക്സ്റ്റി സൈസിലുള്ള ഷോൾ നൈറ്റീസും ഫിഫ്റ്റി സിക്സ് സൈസിലുള്ള ഷോൾ നൈറ്റീസുമാണ്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഒരു പീസ് മാത്രം നിവർത്തിയിട്ടും ബാക്കിയുള്ളത് ഫോൾഡ് വേസും പരിചയപ്പെടുത്താം. കാരണം ഏകദേശം ക്ലോസിംഗ് ടൈമായി, ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം തിരക്കായത് കാരണം വീഡിയോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി. അപ്പോൾ ആദ്യം തന്നെ സിക്സ്റ്റി സൈസ് നിങ്ങൾക്ക് ആദ്യത്തെ പീസ് നിങ്ങൾക്കൊന്ന് ഒരു പീസ് നിവർത്തിയിട്ടും അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് അറുപത് ലെങ്ത്താണ്, സിക്സ്റ്റി പറയുന്നത് ലെങ്ത്താണ്. അതേപോലെ ഈ ഒരു ചെസ്റ്റ് വീതി, ഈ ഒരു ചെസ്റ്റിൻ്റെ ഇടയ്ക്കുള്ള വീതി വിത്ത് വരുന്നത് ഏകദേശം ഫിഫ്റ്റി വരുന്നുണ്ട്, ഇരുപത്തിയഞ്ച് ഇഞ്ച്, അതായത് അമ്പതിൻ്റെ അടുത്ത് വീതി വരും. അതേപോലെ ഹിപ്പ് സൈസ് ഏകദേശം ഫിഫ്റ്റി ഫിഫ്റ്റി ടു ആ ഒരു സൈസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ്. പിന്നെ സ്ലീവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പതിനഞ്ച് പതിനഞ്ചര കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ത്രീ ഫോർ സ്ലീവായിട്ട് യൂസ് ചെയ്യാം. കൈമുട്ടും കൈയിന് ഏകദേശം രണ്ട് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽ വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, ഉപയോഗിക്കാൻ നല്ല സുഖമുള്ള തുണിയാണ്. അതേപോലെ ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോളും കൂടി ആദ്യത്തെ പീസ് ആയതുകൊണ്ട് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പീസൊക്കെ ഫോൾഡ് വൈസ് ആണ് കാണിക്കുന്നത്. ഏകദേശം ക്ലോസിംഗ് ടൈമായി. അപ്പോൾ ഇതിൽ നിങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. അപ്പോൾ സിക്സ്റ്റി സൈസും ഫിഫ്റ്റി സിക്സ് സൈസും രണ്ടും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താം. ഇതാ നല്ലൊരു ഷോളാണ്, നല്ല ലെങ്ത്തും അതേപോലെ വീതിയുമുള്ള ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസൊക്കെ നിങ്ങൾക്ക് ഫോൾഡ് വൈസ് കാണിക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ഡിസൈന്. ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് ക്ലിയർ തന്നെ അയച്ചു തരിക. പിന്നെ സിക്സ്റ്റിയും ഫിഫ്റ്റി സിക്സും മാറിപ്പോകരുത്, ആദ്യമേ പറയുന്നുണ്ട്. ആദ്യം കാണിക്കുന്നതൊക്കെ സിക്സ്റ്റി സൈസാണ്, റേറ്റിലും വ്യത്യാസമുണ്ട്. ഈ സിക്സ്റ്റി സൈസ് നിങ്ങൾക്ക് ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ മുന്നൂറ്റി അറുപത് രൂപയും, അതേ സ്ഥാനത്ത് നിങ്ങൾ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. അപ്പോൾ റേറ്റ് മറക്കണ്ട, മുന്നൂറ്റി അറുപത് അതേപോലെ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ്റി നാൽപ്പത് രൂപയും. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ ക്വാണ്ടിറ്റി എത്രയാണോ കൂടുതൽ എടുക്കുന്നത് അതിൻ്റെ വെയിറ്റിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജിൽ ഡിഫറൻസ് വരും, വേരിയേഷൻ വരുന്നുണ്ട്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ bus stand near Vandana hotel, അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് മടികൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോടും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. ഇതുപോലുള്ള ഓഫർ വീഡിയോസ്, ഗിവ് അവേ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ സൈസ് കറക്റ്റ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. ആദ്യത്തെ പീസ് നിങ്ങൾക്ക് സൈസ് ഡീറ്റെയിൽസ് മനസ്സിലാവാൻ വേണ്ടി നിവർത്തിയിട്ടെന്ന് കാണിച്ചിട്ടുണ്ട്. സിക്സ്റ്റി സൈസിൽ വരുന്നതാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഫിഫ്റ്റി സിക്സ് സൈസ് വരുമ്പോൾ ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ളത് ഫോൾഡ് വൈസും പരിചയപ്പെടുത്താം. നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റീസാണ്, നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാന്നോളൂ. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾ എത്ര പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നോ അത്രയും നിങ്ങൾക്ക് സോൾഡ് ഔട്ട് ആകാതെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. വേറൊരു നല്ലൊരു വെറൈറ്റി ഡിസൈന്. പിന്നെ പേയ്മെൻറ്റ് കാര്യത്തിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, സേഫായിരിക്കും. അതേപോലെ ഐറ്റംസൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ അയച്ചു തരികയുള്ളൂ. ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നും നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയച്ചു കൊടുക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം. അപ്പോൾ ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്നത് സിക്സ്റ്റി സൈസാണ്, അറുപത് സൈസിലുള്ളതാണ്. ഏകദേശം എൻഡിലേക്ക് എത്തി. ഇതാ വേറൊരു ഫ്ലവർ ഡിസൈന്. പിന്നെ ലാസ്റ്റ് പീസ് ഈ ഒരു ഐറ്റം കൂടി ബോട്ടൺ നല്ല മനസ്സുകൊണ്ട് നിവർത്തിയിട്ടെന്ന് കാണിക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസ് നിങ്ങൾക്ക് സിക്സ്റ്റി സൈസിൽ അറുപത് സൈസിൽ ഇന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. എനിക്ക് കാണിക്കുന്നത് ഫിഫ്റ്റി സിക്സിലാണ്, കുറച്ച് പീസേ ഉള്ളൂ. അതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഫിഫ്റ്റി സിക്സ് സൈസിൽ രണ്ട് ദിവസം മുന്നേ ഇട്ട ആ ഒരു സൈസല്ല, ഫിഫ്റ്റി സിക്സ് സൈസ് ലെങ്ത്തും അതേപോലെ ചെസ്റ്റ് അളവ് ഇത്തിരി കുറയും, നാൽപ്പത്തി ആറേ വരികയുള്ളൂ. രണ്ട് ദിവസം മുന്നേ ഇട്ടത് നാൽപ്പത്തി എട്ട് ഉണ്ടായിരുന്നു, ഇത് നാൽപ്പത്തി ആറാണ് വരുന്നത്. അതേപോലെ ഹിപ്പ് സൈസ് ഏകദേശം ഫോർട്ടി എയ്റ്റ് അങ്ങനെ ഉണ്ടാവും. പിന്നെ സ്ലീവ് നല്ല സ്ലീവ് ഉണ്ട്, ഏകദേശം പതിനാറ് പതിനേഴിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. ആ ഒരു ചെസ്റ്റ് വീതി കുറഞ്ഞത് ഇവിടെ കൂടിയിട്ടുണ്ട്, സ്ലീവിൽ ഇത്തിരി കൂടുതൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. പിന്നെ ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. പിന്നെ ലോങ് സിബ് കൊടുത്തിട്ടുണ്ട്, നല്ല ലോങ് സിബ് ഹുക്കൊക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ തന്നെ അടിച്ചിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ലുക്ക് തരുന്ന ഒരു നൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് വീഡിയോയിൽ. ഫിഫ്റ്റി സിക്സിൻ്റെ റേറ്റും കൂടി പറഞ്ഞുതരാം. പിന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടാകാൻ പാടില്ല, കാരണം എടുത്തിട്ട് ചെറുതും വലുതും ആയി പോരുത്. രണ്ട് സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ട് തന്നെ കറക്റ്റ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. ഇതാ വേറൊരു നല്ലൊരു ഗ്രീൻ കളറ്. ഇപ്പോൾ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഫിഫ്റ്റി സിക്സ് സൈസ് ഷോൾ നൈറ്റിയുടെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ റേറ്റ് വരുന്നത് ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയും അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപയുടെ തോതിലും തരുന്നതാണ്. സിക്സ്റ്റിയുടെ സൈസിനെ അപേക്ഷിച്ച് പത്ത് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പീസാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപ ഷിപ്പിംഗ് ചാർജ്. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. ഇപ്പോൾ കാണിക്കുന്നതൊക്കെ ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തി ആറാണ്. പിന്നെ രണ്ടും മിക്സായിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം രണ്ടും രണ്ട് റേറ്റിൻ്റെയാണ്. ഫിഫ്റ്റി സിക്സ് ആണെങ്കിൽ ഫിഫ്റ്റി സിക്സ് തന്നെ അഞ്ച് പീസ് എടുക്കണം, എന്നാലാണ് ആ ഒരു റേറ്റിൽ തരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. പത്ത് പീസ് കൊടുക്കുന്ന റേറ്റാണ് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാൻ വേണ്ടി അഞ്ച് പീസായി ചുരുക്കിയത്. അപ്പോൾ കറക്റ്റ് നിങ്ങളോട് സ്നേഹം കൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി സഹകരിക്കുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗിവേയുടെ കാര്യവും മറക്കണ്ട. ഇനി രണ്ട് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. മൂന്ന് പേർക്ക് ഇപ്രാവശ്യം ഗിഫ്റ്റ് ഉണ്ട് മാഷാ അല്ലാ. അപ്പോൾ നല്ലൊരു രണ്ട് നൈറ്റിയും അതേപോലെ നല്ലൊരു ഒരു പലാസോ പാൻറ്റുമാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മിസ് ചെയ്യേണ്ട. തിങ്കളാഴ്ച രാത്രി വരെ ടൈമുണ്ട്. ലാസ്റ്റ് പീസ് വയലറ്റും കൂടി ബാവട്ടൻ നിവർത്തിയിട്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ മാഷാ അല്ലാ ഒരുപാട് പീസ് ബാവട്ടൻ നിവർത്തിയിട്ടും ഫോൾഡ് വൈസൊക്കെ കാണിച്ചിട്ടുണ്ട്. Fifty six and sixty size. ഇപ്പോൾ ഗിവ് അവേ പ്രേമികളോട് പറയാനുള്ളത് മാക്സിമം പങ്കെടുക്കുക, ഷെയർ ചെയ്യുക. കറക്റ്റ് ആൻസർ അയച്ചു തരുന്നവരോട് ഒരു കാര്യം കൂടി, കറക്റ്റ് ആൻസർ അയച്ചു തരുന്നവർ ആൻസർ മാത്രം അയച്ചിട്ട് കാര്യമില്ല. ആദ്യമായി പങ്കെടുക്കുന്നവരാണെങ്കിൽ അവരുടെ പേരും ജില്ലയും സബ്സ്ക്രൈബ് ചെയ്തുള്ള സ്ക്രീൻഷോട്ടും കൂടി ഒന്ന് അയച്ചു തരണം. എന്നാൽ മാത്രമേ നേർക്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരും അതേപോലെ ജില്ലയും അനൗൺസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ആൻസർ മാത്രം അയച്ചതിനെ കൊണ്ട് കാര്യമില്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുന്നു. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി നല്ലൊരു ഗിവ് ആയി വീണ്ടും കാണാം. Okay, bye.